എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അലീന ഇറങ്ങി പോകുന്ന ഇങ്ങനെ നോക്കി നിൽക്കുവാണ് എല്ലാവരും. അന്തേക്കും വൈജയന്തി ചോദിക്കും, നിങ്ങളൊക്കെ എന്താ ഈ നോക്കി നിൽക്കുന്നത്, നിങ്ങൾക്കൊക്കെ സ്കൂളിൽ പോകാനുള്ളതല്ലേ? കൃഷ്ണമോളെ നീ ഭക്ഷണം എടുത്ത് വെച്ചായിരുന്നു ഉച്ചക്കത്തേക്കുള്ളതെന്ന് ചോദിക്കുമ്പം ആ എടുത്ത് വെച്ചായിരുന്നു, ഇനി വെള്ളവും എടുക്കാനുള്ളൂ എന്ന് പറയും. എല്ലാവരും ഓരോ വഴിക്ക് പറഞ്ഞു വിടുവാണ് വൈജയന്തി. അപ്പോൾ എല്ലാവരും പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ അലീനയും പടിയിറങ്ങുന്നു. അലീന ഇങ്ങനെ സങ്കടപ്പെട്ട് വിഷമിച്ചാട്ടോ ഇറങ്ങുന്നത്. ചെരുപ്പൊക്കെ ഇട്ട് പോകാനായിട്ട് ഇറങ്ങി നിന്നിട്ടും ആ വീട്ടിലേക്ക് ഒന്നുകൂടി ഒന്ന് നോക്കി സങ്കടപ്പെട്ടാണ് അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുന്നത്. അപ്പോഴത്തേക്കും ദേ വരുന്നത് നമ്മുടെ മനു. മനു വണ്ടി കൊണ്ട് നിർത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും അലീനയുടെ മുഖത്ത് ഭയങ്കര ഒരു സന്തോഷവും ആശ്വാസവും ഒക്കെയുണ്ട്. ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അപ്പം മനു അടുത്ത് വന്നിട്ട് ചോദിക്കും, എങ്ങോട്ടാണ് രാവിലെ ഈ ബാഗൊക്കെ ആയിട്ട് എന്ന് ചോദിക്കും. അന്നേരം ഞാൻ ഇവിടുന്ന് പോകുക മനുവേട്ടാ, എന്നെ ഇവിടുന്ന് പിരിച്ചു വിട്ടു എന്ന് പറയും. അന്നേരം പിരിച്ചു വിട്ടോ, അതെങ്ങനെ ശരിയാകും, നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞാനല്ലേ, അപ്പം ഞാനറിയാതെ എങ്ങനെയാണ് നീ ഇവിടുന്ന് പോകുന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് മനു ചോദിക്കുന്നുണ്ട്, അത് ഇരിക്കട്ടെ, നീ എന്തിനാ ഇവിടുന്ന് പോകുന്നത്, നീ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിന്നെ ഇവിടുന്ന് പിരിച്ചു വിട്ടത് എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, അത് മനുവേട്ടൻ അകത്ത് പോയി ചോദിച്ചാൽ മതി, അവർ പറയുമെന്ന്. അന്നേരം അവരല്ലല്ലോ പറയണ്ടേ, എനിക്ക് നിൻ്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണം, എന്താ സംഭവം നടന്നത് എന്നോട് പറ എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാനിവിടെ ചെയ്യാത്ത തെറ്റുകളില്ല മനുവേട്ട, അങ്ങനെയാണ് അവർ പറയുന്നത്. പണത്തിനും സ്വർണത്തിനും വേണ്ടി മാനം വിൽക്കുന്നവർ, സാറിൻ്റെ ബാഗിൽ നിന്ന് പണം കട്ടെടുക്കുന്നവൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു എന്നാണ് പറയുന്നത്. ആദ്യമൊക്കെ ഞാൻ എതിർത്ത് നിന്നു, സത്യം ചെയ്തു പറഞ്ഞു പറഞ്ഞു ഞാനിതൊന്നും ചെയ്തിട്ടില്ല എന്ന്. എന്നിട്ടും അവർ കേൾക്കാതെ ആയപ്പം ഞാനതങ്ങ് സമ്മതിച്ചു കൊടുത്തു. ഏതായാലും ഇനിയിപ്പം ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോകുവാണ് എന്ന് പറയും. അന്നേരം മനു പറയുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവം നടന്നെങ്കിൽ ഞാൻ അവരോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറയുക. അന്നേരം അലീന പറയും, വേണ്ട മനുവേട്ടാ, ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, നീ പൊയ്ക്കോ, പക്ഷേ നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്തിട്ട് നീ പോയാൽ മതി എന്ന് പറയുവാണ്. എന്നിട്ട് വണ്ടിയിലിരിപ്പുണ്ടായിരുന്നു ഹരി, എടാ ഇങ്ങോട്ട് ഇറങ്ങി വാ എന്ന് പറയും. അന്നേരം ഹരി വണ്ടിയിൽ നിന്ന് ഇറങ്ങി തന്നെ കാണുന്നത് അലീനയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മനുവിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്തൊക്കെയോ സംഭവിച്ചു എന്ന് അലീനയ്ക്ക് മനസ്സിലായി. എന്നിട്ട് ഹരി അടുത്തോട്ട് വരും. വന്നിട്ട് ഈ കള്ളന്മാർ നോക്കുന്ന പോലെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ് അലീനയുടെ മുഖത്തോട്ട്. എന്നിട്ട് അവരകത്തേക്ക് പോകുന്നതിന് മുമ്പ് മനു അലീനയോട് പറയുന്നുണ്ട്, നീ ഏതായാലും ഇവിടെ കുറച്ച് നേരം നിൽക്ക്, ഇവിടെ നിൽക്കണ്ട, നാട്ടുകാർ മൊത്തം കാണും നീ ഇവിടെ ഒരു അഭയാർത്ഥി പോലെ നിൽക്കുന്നത്, അതുകൊണ്ട് നീ അങ്ങോട്ട് കയറി നിന്നോ എന്നിങ്ങനെ പറയും. ഫ്രണ്ടിലോട്ട് കയറി സിറ്റൗട്ടിലോട്ട് കയറി നിന്നോ എന്ന് പറയും. എന്നിട്ട് മനു ഹരിയും കൊണ്ട് അകത്തേക്ക് പോവാണ്. അന്നേരം കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല അലീനയ്ക്ക്, എന്തെങ്കിലും എങ്കിലും മനുവല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ചെരുപ്പൊക്കെ ഊരിയിട്ട് അങ്ങനെ ആ സിറ്റൗട്ടിൽ കയറി നിൽക്കുവാണ്. ആകെ ടെൻഷനുണ്ട് കേട്ടോ അലീനയ്ക്കും. അങ്ങനെ അകത്തുനിന്ന് എല്ലാവരും പുറത്തേക്ക് ഓരോ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് മനു കയറി വരുന്നത്. കൂടെ ഹരിയുണ്ട്. അത് കാണുന്നത് എല്ലാവരും ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽപ്പുണ്ട് കേട്ടോ. ഏതായാലും മനു അകത്തേക്ക് കയറി ചെല്ലും. എന്നിട്ട് വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, അലീനയെ ഇവിടുന്ന് ടെർമിനേറ്റ് ചെയ്തോ, ഇവിടുത്തെ വലിയ സേവനത്തിൽ നിന്ന്, ഗ്രേറ്റ് സേവനത്തിൽ നിന്ന് അലീനയെ ആൻറ്റി ടെർമിനേറ്റ് ചെയ്തോ എന്നാണ് ചോദിക്കുന്നത്. അന്നേരം ആ അവളെ ഞങ്ങൾ പറഞ്ഞു വിട്ടു എന്ന് പറയും. അന്നേരം അതിനെന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ കാരണങ്ങൾ പലതുണ്ട്.
അവളോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചു പറഞ്ഞു, അതിന് ശേഷമാണ് പറഞ്ഞു വിട്ടത് എന്ന് പറയുവാണ്. എന്നിട്ട് ബാലേന്ദ്രനോട് ഇതിനെപ്പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് മനു ചോദിക്കും, അങ്കിൾ അതെല്ലാം വിശ്വസിച്ചോ, എന്നിട്ടാണോ പറഞ്ഞു വിട്ടത് എന്നൊക്കെ ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ചില ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഒരു മറുപടി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് വിശ്വസിച്ചത് എന്ന് ബാലേന്ദ്രനും പറയുന്നുണ്ട് കേട്ടോ. അന്നേരം മനു പറയുന്നുണ്ട്, അങ്ങനെ ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ ചോദിക്കേണ്ടവരോട് ചോദിക്കണം, എങ്കിലേ കിട്ടത്തുള്ളൂ. അങ്കിൾ ഇന്നലെ എന്നോ എന്നോട് ഹരി എന്തിയെ എന്ന് ചോദിച്ചില്ലായിരുന്നോ? അവനോട് എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടിയായിരിക്കുമല്ലോ അങ്ങളെ അവനെ അന്വേഷിച്ചത്. അതുകൊണ്ട് ഇപ്പം എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചതേ, അവൻ വന്നിട്ടുണ്ട് എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഇനിയിപ്പം ചോദ്യത്തിൻ്റെയും പറയിച്ചലിൻ്റെയും ഒന്നും ആവശ്യമില്ല, അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടത് തന്നെയാണ്. അവൾക്ക് കൊടുക്കാനുള്ള ശമ്പളം കൊടുത്തു, പറയാനുള്ളതൊക്കെ പറഞ്ഞു, അവൾ ഇവിടുന്ന് ഇറങ്ങുകയും ചെയ്തു, ഇനി എന്തിനാണ് എന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, തെറ്റ് ചെയ്തത് ആരാണെന്ന് അറിയണ്ടേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ ഹരിയോട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീയും അലീനയും തമ്മിൽ എന്തെങ്കിലും ഇടപാടുണ്ടോ എന്ന്. അന്നേരം ഹരി പറയും ഇല്ല എന്ന്. അന്നേരം ഇത് കേൾക്കുന്ന രോഹിത്തിൻ്റെ കണ്ണ് മിഴിച്ച് വരുന്നുണ്ട്. അവൻ ഇതെല്ലാം സത്യമാണെന്ന് ഓർത്ത് വിശ്വസിച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് അലീന ഇറങ്ങാൻ പോയപ്പോഴും അവളോട് ഭയങ്കര ദേഷ്യത്തോടു കൂടി പെരുമാറിയത്. അന്നേരം ബാലേന്ദ്രൻ പിന്നെയും ചോദിക്കുന്നുണ്ട്, അങ്ങ് നിൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് അലീനയും നീയും തമ്മിൽ എന്തെങ്കിലും ഇടപാടുണ്ടായിട്ടുണ്ടോ, നീ അവൾക്ക് പണം കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. അന്നേരം അതും കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെ അന്തം വിട്ടാണ് രോഹിത് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ അവൾക്കൊരു ഗോൾഡ് റിങ് കൊടുത്തായിരുന്നോ എന്ന്. അന്നേരം അത് ഗോൾഡൊന്നും അല്ല എന്ന് പറയുമ്പോൾ നിന്നോട് ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ മതി എന്നിങ്ങനെ പറയുവാണ് ബാലേന്ദ്രൻ. അന്നേരം ഹരി പറയും കൊടുത്തിട്ടില്ല എന്ന്. നീ അവളെ അത് കാണിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ കാണിച്ചായിരുന്നു, അന്നേരം അത് വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞെങ്കിൽ പിന്നെ എങ്ങനെയാണ് അത് അവളുടെ ബാഗിൽ ചെന്നേ എന്ന് ചോദിക്കുവാണ്. അന്നേരം ഹരി പറയും, ഞാനത് ആരും കാണാതെ അവളുടെ ബാഗിൽ കൊണ്ടിട്ടതാണ് എന്ന് പറയും. അന്നേരം ദേഷ്യം വന്നിട്ട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഒരു പെണ്ണിൻ്റെ മാനം വെച്ചാണോ നീയൊക്കെ കള്ളക്കളി നടത്തുന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോഴാണ് ഹരി പറയുന്നത്, ഞാനിതെല്ലാം രോഹിത്തിനോട് ചുമ്മാ തള്ളിയതാണ്, അവൻ്റെ അടുത്ത് വീമ്പ് പറഞ്ഞു, അത് പൊളിയാതിരിക്കാൻ വേണ്ടിയാണ് ആ മോതിരം കൊണ്ട് അവളുടെ ബാഗിലിട്ടത്. അവൻ ആ മോതിരം അവളുടെ ബാഗിലുണ്ടോ എന്ന് തപ്പുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ ഇവൻ ഇതെല്ലാം നിങ്ങളോട് വിളമ്പുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, ചെയ്യാൻ പറ്റുന്ന തെറ്റെല്ലാം ചെയ്തു വെച്ചിട്ട് അവൻ അതിനെ ന്യായീകരിക്കുന്നു. എൻ്റെ വീട്ടിൽ വന്ന് തോന്നിയാസം കാണിച്ചിട്ടാണോടാ നീ നിന്ന് പ്രസംഗിക്കുന്നത്, ശരിക്കും നിൻ്റെ കാരണം തീർത്തൊന്ന് തരുവാ വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങ് പൊട്ടിത്തെറിക്കുവാണ്. അന്നേരം ഇതെല്ലാം കാണുന്ന രോഹിത് ആകെ വിഷമിച്ച് വിറച്ച് നിൽക്കുവാണ്. അതുപോലെ വൈജയന്തിക്കും തെറ്റിപ്പോയല്ലോ എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഈ അഹങ്കാരം കൂടുതലുള്ളത് കൊണ്ട് തോറ്റു കൊടുക്കാനുള്ള മനസ്സില്ല, അതങ്ങനെ അങ്ങ് നിൽക്കുവാണ്. അപ്പോഴത്തേക്കും കൃഷ്ണമോൾക്കും ഭവതിക്കൊക്കെ പോകാനുള്ള സമയമായി. അവർ അമ്മ ഞാൻ പോയിക്കോട്ടെ എന്ന് വെച്ചാൽ അവരങ്ങ് പോകുന്നു. ആ സമയം നോക്കി നമ്മുടെ രോഹിത് അവിടെ നിന്ന് ചാടുന്നുണ്ട്. രോഹിത് അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഹരിയുടെ മുഖത്ത് നോക്കി ദേഷ്യപ്പെട്ടിങ്ങനെ ആണ് ഇറങ്ങി പോകുന്നത്. എന്തായാലും അവരെല്ലാം ഇറങ്ങിപ്പോയി കഴിയുമ്പോഴത്തേക്കും വൈജയന്തിയുടെ അടുത്ത് വന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഇപ്പം ഇവനോട് ചോദിച്ചോണോ എന്ന് പറയുവാണ്. അന്നേരം വൈജയന്തി എനിക്ക് അവനോടൊന്നും ചോദിക്കാനില്ല എന്ന് പറയും. ആ സമയം നോക്കി ഹരി അവിടുന്ന് മുങ്ങാൻ നോക്കുവാണ്. പെട്ടെന്ന് പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പം മനു പറയും നിൽക്കടാ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറയും. പക്ഷേ അവിടെ നിൽക്കുന്നില്ല, അവൻ പെട്ടെന്ന് പുറത്തേക്ക് പോരുന്നു. ഇറങ്ങി വരുമ്പോൾ അവിടെ അലീന നിൽപ്പുണ്ടല്ലോ, അലീന അവിടെ തിരിഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അലീനയുടെ അലീനയെ നോക്കി ഇങ്ങനെ ദേഷ്യപ്പെട്ട് കുറച്ച് നേരം നോക്കി നിന്നിട്ടാണ് ഹരി അങ്ങ് ഇറങ്ങി പോകുന്നത്. ഏതായാലും അവരെല്ലാം പോയി കഴിയുമ്പം ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിക്കുവാണ് മനു. അന്നേരം വൈജയന്തി പറയുവാണ്, ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ സമ്മതിച്ചു, പക്ഷേ അവൾ പൈസ കട്ടെടുത്ത കാര്യമോ അത് അവൾ സമ്മതിച്ചാണല്ലോ എന്ന് പറയും. അന്നേരം മനു ചോദിക്കും അവൾ സമ്മതിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ സമ്മതിച്ചു, സമ്മതിച്ച് ആ പൈസ അവൾ തിരിച്ചു തരികയും ചെയ്തതാണ് എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, അത് അവൾ എടുത്തത് കൊണ്ടൊന്നുമല്ല നിങ്ങൾക്ക് തിരിച്ചു തന്നത്, അവൾക്ക് ആത്മാഭിമാനം ഉള്ളതുകൊണ്ടാണ്, നിങ്ങൾ അവളെ കൊണ്ട് സമ്മതിപ്പിച്ചതാണ് എന്ന് പറയും. എന്നിട്ട് മനു പറയുന്നുണ്ട്, ചില പോലീസുകാരുണ്ടല്ലോ കുറ്റം ചെയ്യാത്തവരെ കൊണ്ട് പീഡിപ്പിച്ച് കുറ്റം സമ്മതിപ്പിക്കുക, അതാണ് നിങ്ങളിവിടെ ചെയ്തത്. ഇതുപോലെയൊക്കെ മനുഷ്യനെ പീഡിപ്പിച്ചാൽ എങ്ങനെയാണ് സമ്മതിക്കാതിരിക്കുന്നത്, ഇതൊക്കെ വളരെ മോശമായി പോയി, നിങ്ങളിൽ നിന്ന് ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചില്ല എന്ന് പറയും. എന്നിട്ട് വൈജയന്തിയോട് പറയുന്നുണ്ട്, വളരെ കുറച്ച് ആൾക്കാരെ സത്യസന്ധരായിട്ടുള്ളൂ, അങ്ങനെയുള്ളവരെ കിട്ടാനും പാടാണ്. അപ്പം അവരോട് നമ്മൾ ആ രീതിയിലൊരു മാന്യത കാണിക്കണ്ടേ? ഒരിക്കലും ഞാൻ ആൻറ്റിയിൽ നിന്ന് ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. ആൻറ്റിയെ എൻ്റെ മനസ്സിൽ ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു പ്രതിഷ്ഠിച്ചിരുന്നത്. എൻ്റെ മനസ്സിൽ നിങ്ങൾക്കൊക്കെ വലിയ സ്ഥാനം ഉണ്ടായിരുന്നു, അത് നിങ്ങളായിട്ട് കളയരുത്, അങ്ങനെ കളയരുതെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ വൈജയന്തിയോട് പറയും. അന്നേരവും വൈജയന്തി ചോദിക്കുന്നത്, പിന്നെ ആ പൈസ എവിടെ പോയി, ആരെടുത്തു എന്നാണ് നീ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, അങ്ങനെ പൈസ ഇവിടുന്ന് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ മോനെ വിളിച്ച് ചോദിക്കണമായിരുന്നു കട്ടെടുത്ത പൈസ എന്ത് ചെയ്തു എന്ന്. അവനോട് ചോദിക്കേണ്ടത്, മോനെ ചക്കരെ നീ ആ പൈസ എടുത്തായിരുന്നോടാ എന്നല്ല, വിളിച്ചു നിർത്തി കാരണത്തിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ട് ചോദിക്കണം കട്ടെടുത്ത പൈസ എന്ത് ചെയ്തുകൂടാന്ന്. അന്നേരം നല്ല ഉത്തരം കിട്ടും എന്ന് പറയും. എന്നിട്ട് മനു പറയുന്നുണ്ട്, ഞാൻ ഇതേ കാര്യങ്ങൾ ഞാൻ ഹരിയെ വിളിച്ച് ചോദിച്ചു, അപ്പോൾ അവൻ അവൻ അറിഞ്ഞിട്ടേ ഇല്ല, അവൻ പച്ചവെള്ളം ചവച്ചരച്ച് കുടിക്കുന്നവനാണെന്നാണ് പറഞ്ഞത്. വിളിച്ചു നിർത്തി കാരണത്തിട്ട് നാലെണ്ണം കൊടുത്തപ്പം കിട്ടേണ്ട മറുപടി കിട്ടി. അങ്ങനെ ചോദിച്ചാൽ എല്ലാവർക്കും ഉത്തരം കിട്ടുമെന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കുകയാണ് ദേഷ്യപ്പെട്ട്, രോഹി കട്ടെടുത്തു എന്നാണോ നീ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, ആ ഇനി ഇത് കൂടുതലൊന്നും ഞാൻ പറയുകയില്ല, ബുദ്ധി ഉണ്ടെങ്കിൽ എന്താണ് എന്നങ്ങ് ആലോചിച്ചെടുത്താൽ മതി, ഇത് കൂടുതൽ എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറയും. അധികം വൈജയന്തി അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് നേരം ആലോചിച്ച് നിന്നിട്ട് വൈജയന്തി പറയുക, ഈശ്വര ഇന്നും സമയം പോയി, എനിക്ക് ബാങ്കിൽ പോകേണ്ടതാ, ഇന്നും ഞാൻ താമസിച്ച് പോവുള്ളൂ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് അകത്തേക്ക് പോവാണ്. ഒരു തരത്തിലും സ്വന്തം തെറ്റങ്ങ് അംഗീകരിച്ചു കൊടുക്കില്ല വൈജയന്തി അത്ര. അന്നേരം മനു അങ്കിളെ എന്ന് പറഞ്ഞ ബാലേന്ദ്രൻ്റെ അടുത്തോട്ട് വരുന്നേക്കും ബാലേന്ദ്രൻ ഒന്നും പറയണ്ട എന്ന് പറയും. എന്നിട്ട് കൈ തൊഴുത് പിടിച്ച് പറയും, ഇങ്ങനെ കാണിക്കുവാണ്, അതായത് സകല തെറ്റും അങ്ങ് അംഗീകരിച്ചു എന്നുള്ള രീതിയിൽ. അതിനുശേഷം ബാലേന്ദ്രൻ പുറത്തേക്ക് വരുവാണ്. പുറത്തേക്ക് വരുമ്പോൾ അലീന അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കാണും. അന്നേരം അടുത്തേക്ക് വന്നിട്ട് അലീനയുടെ മുഖത്തേക്ക് ഇങ്ങനെ ഭയങ്കര ദയനീയമായിട്ട് നോക്കുവാണ്. എന്നിട്ട് മോളെ ഞങ്ങൾക്ക് തെറ്റ് പറ്റി, നീ ഒന്ന് ക്ഷമിക്കേ എന്ന് പറയുക. അന്നേരം വേണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് അലീന അവിടെ നിന്ന് കരയുവാണ്. അന്നേരം അലീന ആ കൊടുത്ത പൈസ ഉണ്ടല്ലോ അത് തിരിച്ചു കൊടുക്കും. എന്നിട്ട് മോളിത് മേടിക്കണം എന്ന് പറയുമ്പോൾ എനിക്കിത് വേണ്ട എന്ന് പറയും. അന്നേരം അങ്ങനെ പറയരുത്, ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, മനുഷ്യരല്ലേ, തെറ്റ് പറ്റി തെറ്റ് പറ്റിപ്പോയി കഴിഞ്ഞാൽ ക്ഷമ ചോദിക്കാനല്ലേ പറ്റുള്ളൂ, മോളിത് വാങ്ങുക എന്ന് പറയുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് എന്ന് കരയുവാണ്. അന്നേരം ബാലേന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പയ്യെ വന്ന് മനുവിൻ്റെ അടുത്ത് വന്ന് മനുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കും. അത് കഴിഞ്ഞ് പിന്നെയും തിരിച്ചു പോയി അലീനയുടെ തലയിലൊക്കെ ഒന്ന് തലോടും. എന്നിട്ട് പോട്ടെ സാരമില്ല മോളെ, നീ അകത്തോട്ട് കയറി വാ എന്ന് പറയും. എന്നിട്ട് അലീനയുടെ കൈ പിടിച്ച് കയ്യിലേക്ക് ആ പൈസ വെച്ച് കൊടുക്കുവാണ്.
എന്നിട്ട് അകത്തേക്ക് പോകാന്ന് പറയുമ്പോൾ അലീന വേണ്ട ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് കരയുക. അന്നേരം ബാലചന്ദ്രൻ മനുവിൻ്റെ അടുത്ത് വരും. എന്നിട്ട് പറയും, നീ അവളോട് സംസാരിക്കുക, നീ പറഞ്ഞാൽ അവൾ കേൾക്കും, എനിക്ക് അവളോട് സംസാരിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ടിങ്ങനെ വിഷമത്തോടെ ബാലചന്ദ്രൻ അകത്തേക്ക് കയറി പോവാണ്. ബാലചന്ദ്രൻ അകത്തേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും മനു വരും. എന്നിട്ട് കാര്യങ്ങളൊക്കെ ശരിയായല്ലോ, ഇനി അകത്തേക്ക് പോകാന്ന് പറയുമ്പോൾ വേണ്ട മനു ഏട്ടാ, ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം എന്ന് പറയുവാണ്. അന്നേരം മനു മിണ്ടരുത് എന്ന് പറയും. എന്നിട്ട് ബാഗ് എടുത്ത് കൈ കൊടുക്കുക, തോളയിലിടുക എന്ന് പറയും. അപ്പോൾ ഹാൻഡ് ബാഗ് എടുത്ത് തോളയിലിടും. എന്നിട്ട് അലീനയുടെ കൈ പിടിച്ച് മറ്റേ ബാഗും എടുത്ത് മനു അകത്തേക്ക് കയറി പോവുകയാണ്. അന്നേരം മനു ഇങ്ങനെ കയ്യെ പിടിക്കുമ്പോഴത്തേക്കും ഒരുപാട് പ്രതീക്ഷയോടും സ്നേഹത്തോടും കൂടി ഇങ്ങനെ മനുവിൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുന്ന അലീനയൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എന്നെ അന്നേരം ഫോൺ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ്, എന്നിട്ട് നീ ചെയ്തോ? ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ടും നീ അങ്ങനെ ചെയ്തോ എന്ന് ചോദിക്കുക. അന്നേരം അലീന ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. അന്നേരം ഇനി മേലാൽ ഇങ്ങനെ ആവർത്തിച്ചേക്കരുത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അന്നേരം എന്നെ വിളിച്ചോണം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു. എന്നിട്ട് മനു നേരെ പോകുന്നത് മുത്തശ്ശിയുടെ അടുത്തോട്ടാണ്. അവിടെ ചെന്ന് മുത്തശ്ശിയോട് ചോദിക്കുവാണ്. മുത്തശ്ശി വിളിക്കും, എന്തെങ്കിലും ആടാ മോനെ നീ വന്നോ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേൽക്കുന്നുണ്ട് മുത്തശ്ശി. എന്നിട്ട് ചോദിക്കും, മുത്തശ്ശി നോക്കാൻ വേണ്ടി ഒരു പെൺകുട്ടി ഞാനിവിടെ കൊണ്ടുവന്നു തന്നില്ലായിരുന്നോ, അവൾ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ, അയ്യോ അവളെ ഇവിടെ വന്ന് ഇവിടെയുള്ള എല്ലാവരോടും പറഞ്ഞു വിട്ടു എന്ന് പറയും. അന്നേരം പറഞ്ഞു വിട്ടു, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം, നിൻ്റെ അനിയനുണ്ടല്ലോ ആ ഹരി, അവനിവിടെ വന്ന് ഏതാണ്ടൊക്കെ കാണിച്ചു, അവൾ നെറിയുള്ളതോ ഉള്ളവളായതുകൊണ്ട് അവളുടെ അടുത്തൊന്നും നടന്നില്ല, അതിൻ്റെ പേരിൽ അവളെ പറഞ്ഞു വിട്ടത് എന്ന് പറയും. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, ഇതൊന്നും അലീന ചെയ്തതല്ല എന്ന് സ്വന്തം മോളോട് പറയാൻ മേലായിരുന്നോ മുത്തശ്ശിക്ക് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ കാല് പിടിച്ചതുപോലെ അവളോട് പറഞ്ഞതാണ്, പിന്നെ ഈ കിളവി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആര് മൈൻഡ് ചെയ്യാനാ എന്ന് പറയും. അന്നേരം മനു പറയുന്നുണ്ട്, അതുപോലെ സത്യസന്ധതയുള്ള ഒരു പെൺകുട്ടിയെ എവിടുന്നേലും കിട്ടുമോ മുത്തശ്ശി, അവൾ പാവമല്ലേ എന്ന് ചോദിക്കുമ്പോൾ, പിന്നെ പാവമല്ലാണ്ട് അതുപോലെ ഒരെണ്ണത്തിന് എവിടെ കിട്ടാനാടാ, ആ കൊച്ചിൻ്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് സങ്കടം വരുമായിരുന്നു എന്നൊക്കെ പറയുമ്പം അലീന മനു പറയുന്നുണ്ട്, ഞാനേതായാലും അവളെ തിരിച്ചു വിളിച്ച് മുത്തശ്ശി ഏൽപ്പിക്കാം, അങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ മുത്തശ്ശി എങ്ങനെയാണോ അവൾ നോക്കുന്നത് നോക്കുന്നത് അതുപോലെ തന്നെ മുത്തശ്ശി അവൾക്കും സപ്പോർട്ട് കൊടുക്കണം എന്ന് പറയുമ്പം മുത്തശ്ശി ഇങ്ങനെ അതിശയിച്ചിങ്ങനെ നോക്കുക കേട്ടോ, അവൾ തിരിച്ചു കൊണ്ടുവരുമോ എന്നുള്ള രീതിയിൽ. എന്തെങ്കിലും മനു ഇതാ ഇങ്ങോട്ട് കയറി വാ എന്ന് പറയുവാണ് അലീനയോട്. അലീന അകത്തേക്ക് കയറി വരുമ്പോഴേക്കും മോളെ എന്ന് പറഞ്ഞിങ്ങനെ ഒരുപാട് സന്തോഷവും സങ്കടവും ഒക്കെ കലർന്ന മുഖത്തോടെ അലീനയെ വിളിക്കുന്ന മുത്തശ്ശിയെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ അലീനയും അവിടെ ഇങ്ങനെ മുത്തശ്ശി നോക്കി സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതിനെല്ലാം ശേഷം അലീനയെ അവിടെ നിർത്താനുള്ള അനുവാദം വൈജയന്തിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയും അതുപോലെ അലീന ആകെ വിഷമിച്ച് നിൽക്കുമ്പോൾ കൂടെ പിടിച്ചിരുത്തി അലീനയെ ഭക്ഷണം കഴിപ്പിക്കുന്ന മനുവിനെയും ഒക്കെ കാണിക്കുന്നുണ്ട്.